എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ചേട്ടാ നല്ല കരച്ചിലാണല്ലോ, എന്തിനാണ് ഇങ്ങനെ കരഞ്ഞു തീർക്കുന്നതെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എനിക്ക് ഈ പറയുന്നത് പോലെ അനുമോളോടോ അല്ലെങ്കിൽ അനുമോള് കപ്പടിച്ചതിനോ എനിക്കൊരു ദേഷ്യവുമില്ല. എൻ്റെ കുറച്ച് ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് ഇന്നലെ ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ആ ഒരു മുതിർന്ന ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നത് കേട്ടു, PR-കളും ഒക്കെ ഉണ്ടായിരുന്നു എന്ന്. അവർക്കറിയാം PR-കളുണ്ട്, PR-കളാണ് കളിച്ചത്, PR-കൾ പൈസ കൊടുത്ത് വോട്ട് ചെയ്യിച്ചിട്ടുണ്ട്, PR-കൾ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചിട്ടുണ്ട്, PR തന്നെ വന്ന് പറയുന്നുണ്ട് ഇവിടെ പല ആൾക്കാരെയും ഞങ്ങൾ ഔട്ടാക്കിയിട്ടുണ്ടെന്ന് PR-കൾ പറയുന്നു. അപ്പൊ നിൽക്കാൻ യോഗ്യതയുള്ള ഒരുപാട് പേര് ഇവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം ഔട്ടാക്കാൻ വേണ്ടിയിട്ട് PR-ന്റെ തലയിൽ, PR-ന്റെ മടിയിൽ കൊണ്ടുകൊടുത്ത് പോയിട്ട് തലവെച്ചതുപോലെയല്ലേ തോന്നുന്നത്? ഇനി ഇപ്പോഴെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ പോകുന്നവരെന്താ ചിന്തിക്കേണ്ടത്? കുറെ പൈസ ഇവിടെ വെളിയിൽ കൊടുത്തിട്ട് പോകുക, കുറെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ എത്ര ദിവസം വേണമെങ്കിലും നിൽക്കാം, കുറെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ PR-കൾ ബാക്കി നോക്കിക്കോളും എന്നല്ലേ ചിന്തിക്കേണ്ടത്? ഞാൻ അതാണ് ചോദിക്കുന്നത്. നിങ്ങൾ അങ്ങനെ PR കൊണ്ട് കളിക്കുകയാണെങ്കിൽ പാവപ്പെട്ട ജനങ്ങളോട് നിങ്ങൾ എന്തിനാണ് പറയുന്നത് നിങ്ങൾ വോട്ട് ചെയ്യണം, ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക എന്ന് എന്തിനാണ് പറയുന്നത്? അതായത് അവരുടെ വോട്ടിന് ഒരു വിലയും ഇല്ലെങ്കിൽ അവരെ ഈ ഇതുപോലെ ഈ ഗെയിമും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് വോട്ട് ചെയ്യുന്നത്. അവിടെയാണ് PR-കൾ പോയിട്ട് ഓരോ സ്ഥലത്ത് പോയിട്ട് പൈസ കൊടുത്ത് അവരുടെ മൊബൈല്, ബിഗ് ബോസ് എന്താണെന്ന് അറിയാത്ത ആൾക്കാരുടെ മൊബൈലിൽ വരെ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇതുപോലെയുള്ള ഒരാള് വിജയിക്കുന്നത്? അതായത് ഇവിടെ പൈസ കൊടുത്തിട്ട് ഒരു പിന്നെ വോട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് ഒരാളെ വിജയിയായിട്ട് കാണാൻ കഴിയുന്നത്? അതാണ് എൻ്റെ ചോദ്യം. അല്ലാതെ എൻ്റെ ചോദ്യം വേറെയൊന്നുമില്ല. ഇവിടെ എന്ന് പറഞ്ഞ് ഏഷ്യാനെറ്റിന്റെ അവരെ ഇഷ്ടമാണ്, ആർക്ക് കപ്പ് കൊടുക്കണമെന്ന് അവരുടെ ഇഷ്ടമാണ്, അത് ചോദ്യം ചെയ്യാൻ നമുക്കാർക്കും അധികാരമില്ല. പക്ഷെ എന്തിനാണ് പൊതുജനങ്ങളെ കൊണ്ടവരിങ്ങനെ ചോറ് വാരിക്കുന്നത്? അവർക്ക് പറയാലോ നിങ്ങൾ വോട്ടിങ്ങിൽ പങ്കെടുക്കണ്ട, വോട്ടിംഗ് ചെയ്യേണ്ടവർ വേണമെങ്കിൽ ചെയ്തോടാ, അത് പറഞ്ഞൂടെ? അല്ലാതെ നിർബന്ധമായിട്ടും നിങ്ങൾ വോട്ട് ചെയ്യുക എന്നൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? പിന്നെ വോട്ടിങ്ങേ വേണ്ടല്ലോ. അവിടെ ആരാ ജയിക്കുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ കൊടുക്കുന്ന പോലെ ബലൂണ് പൊട്ടിക്കലും കുപ്പിയിൽ വെള്ളം നിറക്കലുള്ള ഗെയിം കൊടുക്കുക, അങ്ങനെ ആരാ ജയിക്കുന്നത് അവർക്ക് കൊടുക്കുക പ്രൈസ്. അല്ലാതെ നിങ്ങൾ എന്തിനാണ് ഈ പ്രേക്ഷകരെ ഇതിൻ്റെ അകത്ത് കൂട്ടിയത് എന്നാണ് എൻ്റെ ചോദ്യം. പ്രേക്ഷകരെ നിങ്ങൾ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രേക്ഷകരെ പറയുന്ന ആൾക്കാർക്ക് കൊടുക്കണം, അല്ലാതെ PR-കൾ പറയുന്ന ആൾക്കാർക്കല്ല നിങ്ങൾ പ്രൈസ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇത് അൺഫെയർ തന്നെയാണ്, ഇതൊരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അനീഷിന് തന്നെ കപ്പ് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ എതിർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസക്ക് വോട്ട് ചെയ്യുന്ന, അതായത് ഇന്ന് രണ്ടോ മൂന്നോ ദിവസമായിട്ട് കുറെ ആൾക്കാർ പറയുന്നു, കുറെ ആൾക്കാർ എല്ലാ സ്ഥലത്തും കയറി ഇറങ്ങുകയാണ്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ലക്ഷ്യം അവരിങ്ങനെ മൊബൈൽ വാങ്ങിക്കുന്നു, ഹോട്ട്സ്റ്റാർ ഉണ്ടോ എന്ന് ചോദിക്കുന്നു, ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ ഇൻസ്റ്റാൾ ചെയ്യുന്നു, അവർ തന്നെ വോട്ട് ചെയ്യുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് നടക്കുന്നത്. അപ്പൊ ഇതൊക്കെ അറിഞ്ഞിട്ടും ഇതിനെതിരെ നടപടിയെടുക്കുകയോ അല്ലെങ്കിൽ ഇതിനെതിരെ സംസാരിക്കുകയോ ചെയ്യാതെ അവരും ഞങ്ങളുടെ ഭാഗമാണ്, അവരെയും ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കൂട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അൺഫെയർ എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. എന്നിട്ട് ലാലേട്ടൻ വരെ പറയുകയാണ്, ഇനി എന്റെ തീരുമാനത്തിൽ വിട്ടുതരണം, വോട്ടിംഗ് നിർത്തൂ. എന്നിട്ട് പറയുകയാണ് അനുമോളാണ് വിജയി എന്ന്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് അറിയാം, അതായത് ഇവർക്ക് അനീഷിനെ വിജയിപ്പിക്കാൻ കഴിയില്ല. അനുമോളെ വിജയിപ്പിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കുറേയും കൂടി ഈ ഒരു ഷോയ്ക്ക് ഭയങ്കരമായിട്ടൊരു ഹൈപ്പ് കിട്ടുന്ന ഇവർക്കറിയാം. അനീഷ് ആകുമ്പോഴും തന്നെ അയാളൊരു കോമണർ തെണ്ടിയാണ്, അല്ല അയാളൊരു കോമണറാണ്, അവനൊന്നും കൊടുത്തിട്ട് ഒരു കാര്യമില്ല എന്നുള്ള രീതിയിലാണ്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇതല്ല നടന്നിരിക്കുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്നലെ വരെ വിചാരിച്ചത് ഇവര് പിന്നെ മറ്റേ നമ്മളെ PR-കൾക്ക് എതിരാകും, PR ഉണ്ടെങ്കിൽ ഇവിടെ നിൽക്കാൻ കഴിയില്ല. പക്ഷെ ഇന്നലെ തെളിയിച്ചില്ലേ, ഇപ്പോഴിവിടുന്ന് പുറത്തായവരൊക്കെ എന്ന് പറഞ്ഞ് ഇരുന്ന് കരയുകയാണ്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ PR ഇല്ലാത്തതുകൊണ്ടാണ് അവർ പുറത്തായത് എന്നാണ് പലരും പറയുന്നത്. പിന്നെ പലരോടും PR-കൾ പൈസ വാങ്ങിച്ച് അവിടെ നിർത്താം എന്ന് പറഞ്ഞ് ഒരു മാസം നിർത്തിച്ചു കൊടുക്കുന്നുണ്ട്, 10 ദിവസം നിർത്തിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിർത്തിച്ചു കൊടുക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ ഇതിന്റെ ഉള്ളിൽ എന്തോ ഒരു കാര്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്, ഇതിൻ്റെ അകത്ത് നല്ല കളികൾ കളിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു ദിവസം കൊണ്ട് അനീഷിനെതിരാവുക കുറെ ആൾക്കാർ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് അതുവരെ എന്ന് പറഞ്ഞാൽ അനീഷ് മുത്താണ്, പൊന്നാണ്, കരളാണ്, ഇതാണെന്ന് പറഞ്ഞ ഒരാള് നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് മാറിയിട്ട് പറയുകയാണ്, നിങ്ങൾ ആരും അനീഷിന് വോട്ട് ചെയ്യരുത്, നിങ്ങളെല്ലാവരും അനുമോൾക്ക് വോട്ട് ചെയ്യണമെന്ന്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു എന്ന് ഇവർക്കും കൃത്യമായിട്ട് അറിയാം. അങ്ങനെ അറിഞ്ഞിട്ടും കൂടി അതിനൊരു അറുതി വരുത്താതെ ജനങ്ങളെ വഞ്ചിതരാക്കുന്ന ഒരു പരിപാടിയല്ലേ ഇവർ ചെയ്തിരിക്കുന്നത്. ഈ വോട്ട് ചെയ്ത അല്ലെങ്കിൽ കളി കണ്ട് വോട്ട് ചെയ്ത നമ്മളൊക്കെ ആരായി ആരായി? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോ ഇതിന്റെ ബഹുമാനപ്പെട്ട നമ്മുടെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്തിരിക്കുന്നത് ഒരു വലിയ ചതി തന്നെയാണ്. നിങ്ങൾ അനീഷിന് കൊടുക്കണമെന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ മറ്റവന് കൊടുക്കണമെന്ന് പറയുന്നില്ല, ഇനി അനുമോൾക്ക് കൊടുത്താൽ തന്നെ ഒരു കുഴപ്പവുമില്ല, ഇതൊക്കെ ഓക്കെയാണ്. പക്ഷെ PR-കളെ നിങ്ങൾ ഇത്രയും പ്രൊമോട്ട് ചെയ്തത് വളരെ മോശം തന്നെയാണ്. PR-ന്റെ പ്രതിനിധിയാണ് ഞാൻ PR കൊടുത്തിട്ടുണ്ട് എന്ന് ഒരു മത്സരാർത്ഥി വന്ന് പറയുന്നുണ്ടെങ്കിൽ അത് വലിയ തെറ്റ് തന്നെയാണ്. ബിഗ് ബോസിന്റെ റൂള് പ്രകാരം ഞാൻ കേട്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതായത് നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയ കാര്യം നിങ്ങൾ ഒരു ചെവി ഒരാളോട് പോലും പറയാൻ പാടില്ല. നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയത് നിങ്ങൾ മാത്രമായിരിക്കണം പിന്നെ അറിയുന്നത്. പക്ഷെ ഇതല്ല, ഇത് സെലക്ഷൻ കിട്ടി ഒരു മാസം ഇവരോടൊക്കെ പറഞ്ഞു, അതുപോലെ ഇവരെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ചേർന്നു, ഇവരെല്ലാവരും കൂടി PR-നെ കണ്ടുപിടിച്ചു, നീ തിരിച്ചു വന്ന് കപ്പടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്ര പൈസ തരാം ഇന്ന് വരെ ആക്കി കൊടുത്ത്, എന്നിട്ട് ഈ കളികളൊക്കെ പോയിട്ട് ഉള്ളിൽ പോയിട്ട് കളിച്ച് ജനങ്ങളുടെ കണ്ണിൽ ശരിക്കും പറഞ്ഞാൽ പൊടിവാരി ഇട്ടിരിക്കുകയാണ് ഇവരൊക്കെ എന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PR-ന്റെ സപ്പോർട്ടോട് കൂടിയിട്ട് ജയിക്കുന്നവരൊന്നും നമ്മൾ ഒരിക്കലും പങ്ക് ഇതില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ എന്ന് പറഞ്ഞാൽ ജിന്റോനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിയാ. ആ മനുഷ്യൻ ഇതിനെ കൊണ്ട് PR ഉണ്ടായിരുന്നു, പൈസ കൊടുത്ത PR തന്നെയാണ്. എനിക്കൊരു രൂപ കിട്ടിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ അയാളുടെ വീഡിയോ ചെയ്തതല്ലേ, എനിക്ക് അയാൾ എന്തെങ്കിലും രൂപ തരണ്ടേ? ഇല്ലെങ്കിൽ ഒരു നന്ദിയെങ്കിലും പറയണ്ടേ? ഒന്നുമില്ലല്ലോ. നമ്മൾ ഇഷ്ടപ്പെട്ടു, നമ്മൾ അയാളൊന്നും കണക്കൂട്ടിയിട്ടല്ലല്ലോ നോക്ക്. നമ്മൾ ഇഷ്ടപ്പെട്ടപ്പോഴേ നമ്മൾ അയാളെ നന്മക്ക് വേണ്ടിയിട്ട് അയാൾ ഇത് കണ്ടു. ഇപ്പോഴാണ് അയാൾ പറഞ്ഞ് ഞാൻ അഭിനയിച്ചായിരുന്നു. അവർ പറഞ്ഞിട്ട് അവർ പറഞ്ഞത് അഭിനയിച്ച് കാണിച്ചു. അതോടുകൂടി നമ്മൾ ഈ പിന്നെ ഉഷുവായി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്രാവശ്യമെങ്കിലും PR ഇല്ലാത്ത ഒരാളെ മാത്രമേ പിന്തുണയ്ക്കുകയുള്ളൂ. അത് അനീഷായിരുന്നു. ഞാൻ പറഞ്ഞില്ല, അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ അനീഷിനെയും നെവിനെയുമായിരുന്നു. ഉള്ള കാര്യം എന്താ പറയുന്നതിന്? ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PR കൊണ്ട് കളിക്കുന്നവരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ PR-കൾ ജയിച്ചു എന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ വിജയത്തിൽ അധികമായിട്ടങ്ങ് ഇത് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്നലെ ഫൈനൽ കണ്ടിട്ടില്ല. കാരണം എന്താ വെച്ചാൽ കണ്ടിട്ടില്ല, എനിക്ക് സൗകര്യമില്ല കാണാൻ. ഞാൻ ഇന്നലെ ഞാൻ ഇത്രയും ദിവസം ഈ 99 ദിവസം ലൈവിന്റെ മുന്നിലായിരുന്നു. പക്ഷെ ഇന്നലെ എന്താണെന്ന് വെച്ചാൽ TV തുറക്കുന്നതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്കാണ് കപ്പ് എന്ന് പറഞ്ഞ് അവിടെ അവരുടെ ഫാൻ പേജിലൊക്കെ ഒരുപാട് ന്യൂസുകൾ വരാൻ തുടങ്ങി. അങ്ങനെ വന്നിട്ട് പിന്നെ ഇത് കണ്ടിട്ടെന്നാ നമുക്ക് കാര്യം? എന്നിട്ട് പറയുകയാണ് ഇവിടെ ചോർത്തുന്നവരുണ്ട്, ചോർത്തുന്നവരുണ്ട്. അതാ ചോർത്തുന്നവർ ഇവര് തന്നെയാണ്. അതായത് PR-മാർക്ക് അവിടെ ഒരു സീറ്റ് കൊടുത്തിട്ടുണ്ട് എന്ന് നമ്മൾ ഇപ്പോഴേ അറിയുന്നത്. PR-മാർ അവിടെ നല്ല രീതിയിൽ കൊടുത്തിട്ട് അവര് ചോർത്തിയിട്ട് അവരെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് കൊടുത്ത് അവരുടെ ഫാൻ പേജിലും കൊടുക്കുന്ന പരിപാടി, ഇമാതിരി പരിപാടി ചെയ്യാൻ പാടുണ്ടോ? അവിടെ ഫോൺ അലൗഡ് അല്ല, മറ്റേത് അലൗഡ് അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവരുടെ ആൾക്കാർ അവിടെയുണ്ട്, PR-കളുടെ ആൾക്കാർ. അപ്പൊ ഇനി അടുത്ത ബിഗ് ബോസിൽ പോകുമ്പോൾ എല്ലാവരും തീരുമാനിക്കുക. കാരണം നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ കൊടുത്തു പോവുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു 2 മാസത്തെയോ 3 മാസത്തെയോ ഒരു ഡ്രസ്സൊന്നും എടുത്ത് പോകരുത്. ഒരു 10 ദിവസത്തെയോ 15 ദിവസത്തെയോ. കാരണം ഡ്രസ്സ് എടുത്തിട്ട് കടക്കാരി ആയവരുണ്ട് നമ്മളെ ഈ ഇപ്പം പോയാല്. സരിക കലാഭവനിൽ അവരെല്ലാം പറയുന്നതെന്ന് വെച്ചാൽ ഡ്രസ്സ് അത്രയും എടുത്തിരിക്കുന്നത്, അതിന്റെ പൈസ കൊടുക്കണ്ടേ? 1.5 ലക്ഷം ഉറുപ്പ്യ വേണം ഡ്രസ്സ് എടുക്കണ്ടെങ്കിൽ. അപ്പൊ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. അതായത് നിങ്ങൾ ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും PR-കൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. നമ്മളെ പൈസ കൊടുത്തിട്ടാണ് നമ്മൾ ഹോട്ട്സ്റ്റാർ എടുക്കുന്നത്. നമ്മൾ വോട്ട് ചെയ്യുന്നത് നമ്മളെ പൈസ കൊടുത്തിട്ടാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. അതിനൊരു വിലയും തരുന്നില്ലെങ്കിൽ പിന്നെ എന്തോന്ന് എന്തോ തേങ്ങയാടെ ഇത്. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.